നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഇന്നത്തെ എപ്പിസോഡിൽ അടിമ എന്ന കഥയാണ് ഞാൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. പഴയ ഒരു ക്രിസ്ത്യാനി കുടുംബത്തിലെ അമ്മച്ചി പാവം കാർണോരെ അടക്കി വാണിരുന്ന ഒരു അപൂർവ കാഴ്ചയാണ് ഈ കഥയിൽ. കഥയിലേക്ക് പോകാം. കാലങ്ങൾ പലത് കഴിഞ്ഞെങ്കിലും, ഒരു തലമുറ തന്നെ കഴിഞ്ഞു പോയെങ്കിലും മനസ്സിൽ നിന്ന് മായാതെ ഇളയപ്പൻ്റെ ജീവിതം പച്ച പിടിച്ചു നിൽക്കുന്നു. സൈനിക സേവനം നടത്തുന്ന ആളായിരുന്നു അദ്ദേഹം. ജോലി സംബന്ധിച്ച് ആൾ വടക്കേ ഇന്ത്യയിലായിരുന്നു കുറേ കാലം. അതുകൊണ്ട് വിവാഹപ്രായവും തെറ്റിക്കഴിഞ്ഞിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സ്കൂൾ ടീച്ചറായ ഏലിക്കുട്ടിയുടെ ആലോചന വന്നത്. ടീച്ചർ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നുള്ളതാണ്. ജോലിയുള്ളതുകൊണ്ട് അപ്പൻ അവരെ കെട്ടിക്കാൻ മെനക്കെട്ടില്ല. വരുമാനം പോകുമല്ലോ. ഇപ്പോൾ ഇളയതുങ്ങളെല്ലാം ഒരു നിലയിലെത്തി. അപ്പോഴേക്കും മൂത്ത മോളുടെ പ്രായവും തെറ്റി. എങ്കിലും ടീച്ചറുടെ അമ്മ നിർബന്ധം പിടിച്ചതുകൊണ്ടാണ് ഇപ്പോഴെങ്കിലും ആലോചിച്ചത്. അങ്ങനെ ഏതായാലും ഇളയപ്പനുമായുള്ള കല്യാണം നടന്നു. ഇളയമ്മ കണിശക്കാരിയും മുൻകോപക്കാരിയുമാണ്. പിന്നെ അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത രീതിയിലുള്ള പിശുക്കും എല്ലാം കൂടിയായപ്പോൾ ഇളയമ്മ ഭർത്താവിൻ്റെ മേലൊരു ആധിപത്യം സ്ഥാപിച്ച അവസ്ഥയായി. എന്ത് ചെയ്യണമെങ്കിലും ഇളയമ്മയുടെ അനുമതി വേണം. തീരെ പ്രതീക്ഷിക്കാതെ എന്തായാലും മധുവിധു നാളുകളിൽ തന്നെ ഇളയമ്മ ഗർഭിണിയായി. ഇളയപ്പൻ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി ഈ വിവരം എല്ലാവരോടും പറഞ്ഞു. ഇളയമ്മ വയ്യായ്മകളൊന്നും വകവെക്കാതെ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നു. ഒടുവിൽ പ്രസവം അടുത്തു. ഇളയപ്പൻ ലീവെടുത്തു വന്നു. പ്രസവ സമയത്ത് അടുത്തുണ്ടാവണം എന്ന ഇളയമ്മയ്ക്ക് നിർബന്ധമായിരുന്നു. ഒരു മകനെ പ്രസവിച്ചു. സന്തോഷമുള്ള ദിനങ്ങളായിരുന്നു അവ. ലോകം കൈയടക്കിയ അഭിമാനവും സന്തോഷമായിരുന്നു ഇളയപ്പന്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ലീവ് അവസാനിച്ചപ്പോൾ അദ്ദേഹം ജോലിക്ക് തിരിച്ചും പോയി. ഇളയപ്പൻ പോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ ഇളയമ്മ കത്തെഴുതാൻ തുടങ്ങി. എനിക്ക് ഒറ്റയ്ക്ക് ഈ ചെറുക്കനെ നോക്കാൻ പറ്റില്ല, രാത്രി ഉറങ്ങാൻ കഴിയുന്നില്ല, പകലും ഒരുപോലെ കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല, എല്ലാം കൂടെ എനിക്ക് ഒരു രക്ഷയുമില്ല ഇവനെ കൊണ്ട്. നിങ്ങൾക്കവിടെ സുഖിച്ചിരുന്നാൽ മതിയല്ലോ, എൻ്റെ കഷ്ടപ്പാട് എനിക്കല്ലേ അറിയൂ തുടങ്ങി പ്രാരാബ്ദം പറച്ചിലും പിണക്കവുമായിരുന്നു. കത്തിന് പിറകെ കത്ത്. ഒടുവിൽ നിർ നിവൃത്തിയില്ലാതെ ഇളയപ്പൻ ലീവ് അപ്ലൈ ചെയ്തു. പക്ഷേ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം ലീവ് അനുവദിച്ച് കിട്ടിയില്ല. അപ്പോഴേക്കും ഇളയമ്മയ്ക്ക് ജോലിക്ക് പോകാനുള്ള സമയമായി. എന്തിനു പറയുന്നു, മനഃശാന്തി കിട്ടാതെ ഇളയപ്പൻ വലഞ്ഞു. ഒടുവിൽ ജോലി സ്ഥലത്ത് നിന്ന് അദ്ദേഹം ഒളിച്ചോടി നാട്ടിലെത്തി. താൻ ചെയ്യുന്നത് എന്താണെന്ന് പോലും ഇളയപ്പൻ ചിന്തിച്ചില്ല. എത്ര അക്ഷന്തവ്യമായ കുറ്റമാണെന്ന് മനസ്സിലാക്കിയത് പോലും ഇല്ല. ഒരാളോട് പോലും ചർച്ച ചെയ്തില്ല. അതും മിലിറ്ററി സർവീസിൽ ജോലി ചെയ്യുന്ന ഒരാൾ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്താൽ അയാളെ ഡെസേർട്ടറായി പ്രഖ്യാപിക്കുമെന്നൊന്നും മനസ്സിലാക്കിയിരുന്നില്ലേ? അതോ അതിലൊക്കെ ഭീഷണി ഭാര്യയിൽ നിന്നുള്ളതുകൊണ്ടാണോ എന്നും അറിയില്ല.
വെറും ആറു മാസം കൂടി ജോലി ചെയ്തിരുന്നെങ്കിൽ ഇളയപ്പന് പെൻഷൻ, മറ്റ് ആനുകൂല്യങ്ങൾ എന്ന് വേണ്ട എല്ലാം കിട്ടുമായിരുന്നു. പക്ഷേ അദ അദ്ദേഹത്തിനെല്ലാം നഷ്ടമായി. പിന്നെ ശിക്ഷയും. ഒടുവിൽ ആരൊക്കെയോ ഇടപെട്ട് മെഡിക്കൽ സർ സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്ത് ശിക്ഷ ഇളവ് ചെയ്ത് കിട്ടി. അത് തന്നെ മഹാഭാഗ്യം. ജോലി കളഞ്ഞ് വീട്ടിലെത്തിയ ഇളയപ്പന് പിന്നെ അങ്ങോട്ട് ശനിദശയായിരുന്നു. ഇളയമ്മയുടെ ഭരണം അതികഠിനമായിരുന്നു. നിന്ന് തിരിയാൻ പറ്റാത്ത അവസ്ഥ. രാവിലെ തുടങ്ങുന്ന ജോലി രാത്രി കിടക്കുന്നത് വരെ തുടരും. അവർ ജോലിക്ക് പോയി വന്നാലും കുട്ടിയെ നോട്ടം കൈമാറാൻ പറ്റില്ല. കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും തീറ്റിക്കൽ തുടങ്ങി കഴിയിക്കൽ വരെ എല്ലാം ഇളയപ്പൻ ചെയ്യുന്ന. ജോലി ശരിയാകാത്തതിന് കേൾക്കേണ്ടി വരുന്ന ശാസനയോ അതും അതിലധികം പ്രയാസമുള്ള കാര്യങ്ങൾ. ചീത്ത പറയുന്നതാണെങ്കിലോ കർണപുടങ്ങൾ പൊട്ടുന്ന രീതിയിലാണ്. ജോലി കഴിഞ്ഞ് ഇളയമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വിശ്രമമാണ്. ഇളയപ്പൻ എന്ത് എങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ നിങ്ങൾക്കിവിടെ എന്തായിരുന്നു പകല് പണി എന്ന ശാസന പോലെ ആക്രോശിച്ചുകൊണ്ട് ഒരു ചോദ്യം അങ്ങ് ചോദിക്കും. തീർന്നില്ലേ ഇളയപ്പൻ്റെ കഥ? അതിലും കഷ്ടം, ചില്ലി കാശ് ഇളയപ്പന് കൊടുക്കില്ല. ബാങ്കിലുള്ള കാശെടുക്കാനും സമ്മതിക്കില്ല. നിങ്ങൾക്കെന്താ ഇവിടെ ചെലവ്? തിന്നാനും കുടിക്കാനും ഒക്കെ ഇവിടെ കിട്ടുന്നില്ലേ? പിന്നെ കാശിനെന്താ ആവശ്യം? പാവം ഇളയപ്പൻ ഒരു സിഗരറ്റ് വാങ്ങിയാൽ അത് മൂന്നായി മുറിക്കും. എന്നിട്ട് ഓരോ ദിവസം മൂന്ന് പ്രാവശ്യം വീതമാണത് വലിക്കുന്നത്. അങ്ങനെ തുടങ്ങി സ്വന്തം ഇഷ്ടത്തിനൊരു കാര്യം പോലും ചെയ്യാൻ ഇളയപ്പൻ അവകാശവും സ്വാതന്ത്ര്യമില്ലാതായിരുന്നു. ഒരു പട്ടിണിക്കോലമായി. അരമുണ്ടും തോളിലൊരു തോർത്തുമിട്ട് നടക്കുന്ന ഇളയപ്പൻ ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. വയസ്സുകാലത്തെ രോഗത്തിൻ്റെ പിടിയിൽ അമരും വരെ ഓരോ ജോലികൾ ചെയ്തുകൊണ്ട് നടക്കുമായിരുന്നു. വീട്ടിലുണ്ടാകുന്ന എല്ലാ കുഴപ്പങ്ങൾക്കും ഉത്തരവാദി ഇളയപ്പനാണെന്ന് ഇളയമ്മ അങ്ങ് പ്രഖ്യാപിക്കും. അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. മകൻ ചൊവ്വല്ലാതെ വന്നതിൻ്റെ കാരണക്കാരനും ഈ കിളവനാണ്. ഇത് തന്നെയാണ് സ്ഥിരം പല്ലവി. അതെല്ലാവരോടും പറഞ്ഞുകൊണ്ടും നടക്കും. എണീറ്റ് നടക്കാൻ പോലും വയ്യാത്ത കാലത്ത് ഒരു ദിവസം ഇളയപ്പനെ കാണാൻ ഞാൻ ചെന്നപ്പോൾ ഇളയമ്മ കേൾക്കാതെ എന്നോട് പറഞ്ഞു, എൻ്റെ ജീവിതം ഇവൾ ഒരുത്തിയാണ് നശിപ്പിച്ചത്. അവളെന്നെ അവളുടെ അടിമയാക്കി. അതിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്കായില്ല. ഒരാളും അവരവരുടെ വ്യക്തിത്വം മറ്റൊരാൾക്ക് അടിയറവ് പറയരുത്. ഒരു ദിവസം ഉറങ്ങാൻ കിടന്നിട്ട് ഇളയപ്പൻ പിന്നെ ഉണർന്നില്ല. കുറേ കാലം കൂടി ഞാൻ തറവാട്ടിലൊന്ന് വന്നതാണ്. പഴയ ആൽബം വെറുതെ മറിച്ചു നോക്കി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മിലിറ്ററിയിൽ ജോലി ചെയ്യുന്ന കൊമ്പൻ മീശയും തൊപ്പിയും വെച്ച് ഗാംഭീര്യത്തോടെ ഇരിക്കുന്ന ചുള്ളനായ ഇളയപ്പൻ്റെ ഫോട്ടോ കണ്ണിലുടക്കിയത്.
അവസാന കാലത്ത് ജോലിയും കളഞ്ഞു വന്ന് തോർത്തുമുണ്ടുമുടുത്ത് വീട്ടിലെ ജോലികളും ചെയ്ത് നടക്കുന്ന ഇളയപ്പൻ്റെ കോലമോർത്ത് സത്യത്തിൽ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. എങ്ങനെയുണ്ട് എൻ്റെ കഥ? കഥ ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.